പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പത്രസ്വാതന്ത്ര്യ ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. പത്രസ്വാതന്ത്ര്യം നിലനിൽക്കട്ടെ, പത്രസ്വാതന്ത്ര്യം വിജയിക്കട്ടെ. സത്യം തുറന്നെഴുതിയ പത്രപ്രവർത്തകരെ ഉടൻ മോചിപ്പിക്കുക. മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമായി മൃഗമുന്നേറ്റ പ്രവർത്തകർ ജയിലിന് ചുറ്റും തടിച്ചുകൂടി. സത്യത്തിൻ നാവിനെ ബന്ധിക്കുന്ന ദുഷ്ടഭരണാധികാരികളെ, സത്യം പറഞ്ഞു ജയിലിലായ പത്രക്കാരെ ഉടൻ മോചിപ്പിക്കൂ. ആനമലക്കാട് അതുവരെ കണ്ടിട്ടില്ലാത്ത മൃഗമുന്നേറ്റത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. പ്രധാനമന്ത്രി ശൂരൻ കടുവയുടെ ഭരണത്തിനെതിരെ നിരന്തരം ലേഖനങ്ങൾ എഴുതിയ പത്രലേഖകരെ രാജ്യസുരക്ഷയുടെ പേര് പറഞ്ഞ് തടവിലാക്കിയിരിക്കുകയാണ്. പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഉൾക്കാട്ടിലെ ഇരുട്ടറകളിൽ അടയ്ക്കപ്പെട്ട അവർ ജീവനോടെ ഉണ്ടോ എന്ന് പോലും പുറം ലോകത്ത് ആർക്കും അറിയില്ല. ജയിലിൽ തങ്ങളുടെ കൂട്ടുകാർ ഇരുട്ടറയിൽ കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയ സമരസംഘടനാ പ്രവർത്തകർ സമരം കൂടുതൽ ശക്തമാക്കി. സാധാരണ മൃഗങ്ങളെ സംഘടിപ്പിച്ച് ശിങ്കൻ കുരങ്ങൻ്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലും ജയിൽ കവാടത്തിനു മുന്നിലും സമരം ആരംഭിച്ചു. നാളുകൾ കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. സത്യം വിളിച്ചു പറഞ്ഞിടുന്ന ശത്രുതൻ നാവു പിഴുതെടുക്കാൻ നിയമത്തിൻ വാളുമായെത്തിടുന്ന ക്രൂരഭരണം തുളഞ്ഞിടട്ടെ. മുദ്രാവാക്യത്തിന് കടുപ്പം കൂടി. സാധാരണ മൃഗങ്ങളും അത് ഏറ്റെടുത്തു. കടുവയുടെ കസേര ഇളകാൻ തുടങ്ങി. പത്രസ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ചെറുപ്പക്കാർ ഏറ്റെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾ വരെ അത് ഏറ്റുപറഞ്ഞു. ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും സമരസംഘടനയുടെ നേതൃത്വത്തിൽ കടുവയുടെ ഔദ്യോഗിക വസതിക്ക് ചുറ്റും അണിനിരന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കി. അഴിമതി വീരാ കടുവച്ചാരേ, നിങ്ങളുടെ ഭരണം വേണ്ടേ വേണ്ട. അഴിമതി കണ്ടെത്തിയവരെ, അഴിയുടെ ഉള്ളിലടച്ചവരെ നിങ്ങൾക്കിനിമേൽ മാൽപ്പിൽ മാപ്പില്ല. അവരെ സമാധാനിപ്പിച്ചും ഭയപ്പെടുത്തിയും ഓടിക്കാൻ നോക്കി. ആരും പുറകോട്ടില്ലെന്ന് മനസ്സിലാക്കിയ കടുവ ഭയന്നു. സത്യസന്ധമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തവരെ തുറന്നുവിടാതെ ഞങ്ങളൊരടി പിന്നോട്ടില്ല, സമരസമിതി നേതാവായ ആനന്ദനാന പ്രഖ്യാപിച്ചു. കടുവകൾ, പുലികൾ, കാട്ടുപോത്തുകൾ, ചെന്നായ്ക്കൾ, ആനകൾ, മാനുകൾ, മുയലുകൾ എല്ലാവരും ജയിലിൻ്റെ കവാടത്തിനു മുന്നിലും പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലുമായി സമര ഘോഷം മുഴക്കി. പെട്ടെന്ന് തറ തടവറയുടെ കമാനത്തിൻ്റെ വലിയ കവാടം തുറന്നു. പുഞ്ചിരിച്ചുകൊണ്ട് പത്രലേഖകർ പുറത്തിറങ്ങി വന്നു. സമരസേനാനികൾ അവരെ ചുമലിലെടുത്ത് ആനന്ദ നൃത്തം ചവിട്ടി. അവരൊരുമിച്ച് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തു. തങ്ങളുടെ സഹപ്രവർത്തകർ മോചിതരായറിഞ്ഞ സംഘം ആവേശത്തോടെ ആർപ്പ് വിളിച്ച് അവിടെ നിന്ന് മടങ്ങി. പിന്നീട് ആ കാട്ടിൽ മാധ്യമങ്ങൾക്ക് യാതൊരു വിലക്കുമുണ്ടായിട്ടില്ല. സത്യസന്ധമായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോൾ ഭരണാധികാരികൾ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിച്ചു തുടങ്ങി. അതോടെ അഴിമതി കേട്ടു കേൾവി പോലും ഇല്ലാതെയായി.